Hey guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി ഡെലിവറി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറി കൊടുക്കാണ്ടി മുന്നേ വണ്ടിയുടെ മുകളിൽ ഹെഡ്ലൈറ്റ് ഇല്ല, ഹെഡ്ലൈറ്റ് ഫിക്സ് ചെയ്യാനുണ്ട്. ഹെഡ്ലൈറ്റ് ഇല്ലാത്തതിൻ്റെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ UU headlights ആണ് ഇരുന്നിരുന്നത്. അത് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ അയച്ചു വെച്ചതാണ്. അത് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് വെച്ചിട്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് ഡെലിവറി. അത്യാവശ്യം പൈസ ഇറക്കി പണിതൊരു വണ്ടിയാണ്. കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടും. അത് മാത്രമല്ല എല്ലാവരുടെയും മനസ്സിലൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഫേവറേറ്റ് കാർ, പലരുടെയും മനസ്സിലെ ഒരു ഫേവറേറ്റ് കാർ എന്ന് പറയാം. ഓക്കെ, വണ്ടി ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ സ്കിപ്പ് ആക്കണ്ട, അപ്പോൾ നേരെ വീഡിയോ ഇട്ട് പോകാം. സോ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി, Polo GT TSI 1.2 litre ആണ് ആക്ച്വലി കിടക്കുന്നത്. ഇത് അത്യാവശ്യം പണിതിട്ടുണ്ട്, മാഷാ അല്ലാ, അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആർലൈൻ്റെ കിറ്റ് ഉണ്ട്, ഗ്രില്ലുണ്ട്, അതുപോലെ തന്നെ CFൻ്റെ ഹുഡ് ഉണ്ട്. ഇതേണ്ട ഒറിജിനൽ കാർബൺ ഫൈബർ ഹുഡും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ലെൻസോൻ്റെ ജാഗർഡേൻ്റെ വീൽസ് ഉണ്ട്. അതുപോലെ ബ്രേക്ക് കിറ്റ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, കണ്ടോ, ബ്രേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്ലോ ഓഫ് ചെയ്തിട്ടുണ്ട്, ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വാൽവട്രോണിക് ഉണ്ട്, സ്റ്റേജ് 2 ട്യൂൺഡാണ്. പിന്നെ കോയിൽ ഓവേഴ്സ് ഉണ്ട്. അതുപോലെ ബാക്കിൽ ഡിഫ്യൂസർ, യൂണിവേഴ്സൽ ഡിഫ്യൂസർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്ലോ ഓഫ് വാൾവ്, പിന്നെ അതുപോലെ ഇൻറ്റീരിയർ കസ്റ്റം ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ സീറ്റൊക്കെ കസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി വേറെ മുതൽ തന്നെയാണ്, എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും മുതൽ തന്നെയാണ്. ഞാനിത് ആക്ച്വലി നമ്മുടെ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി ഈ വണ്ടി നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്, കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. വണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊക്കപ്പോൾ അവരൊക്കെ പറഞ്ഞു കേട്ടോ. കാരണം ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ പോളോ എടുക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാൾക്ക് ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അപ്പൊക്കപ്പോൾ അവർക്ക് വണ്ടി ഇഷ്ടപ്പെടും. കാരണം ഞാൻ ഒരു 2 കൊല്ലം മുന്നേ എടുക്കാൻ വിചാരിച്ചിരുന്നൊരു വണ്ടിയാണ്. പക്ഷേ അന്ന് ചെറിയൊരു കാരണം കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനത് ഡ്രോപ്പ് ചെയ്തു. ഞാൻ പോളോൻ്റെ ഈ ഒരു ആഗ്രഹം ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഇപ്പം എൻ്റെ പ്ലാൻ വേറെയാണ്, അതൊക്കെ ഇൻഷാല്ല വഴിയെ വരും, അത് വരുത്താം. <laughs> ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പണി ജസ്റ്റ് ഇത് ഹെഡ്ലൈറ്റ് ഫിക്സ് ചെയ്യണം. ഹെഡ്ലൈറ്റ് ഓൾറെഡി പിള്ളേർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഫിക്സ് ചെയ്യുക, എന്നിട്ട് ഇന്ന് ഡെലിവറി കൊടുക്കുക. അതാണ് ഇന്നത്തെ പരിപാടി. വണ്ടി വേറെ മുതൽ സാധനം തന്നെ കേട്ടോ. ഞാനിത് വണ്ടി എടുത്ത് പുറത്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഡ്രൈവിങ്ങും അതുപോലെ അതിൻ്റെ ആ എക്സോസ്റ്റിൻ്റെ നോട്ടും പൊട്ടും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോ, നമുക്കിപ്പോൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. അതുപോലെ തന്നെ വണ്ടി എടുത്ത് ഇറങ്ങാട്ടി മുന്നേ എനിക്ക് ഇതിൻ്റെ എൻജിൻ റൂം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇൻറ്റീരിയർ കേട്ടോ. സീറ്റ്സ് കണ്ട, ഫുള്ളി കസ്റ്റമാണ്. സീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ആ കുറച്ച് വെള്ളമുണ്ട്. ഓക്കെ, ഇത് നല്ല മഴയത്താണ് വണ്ടി കൊണ്ടുവന്നത്, അതുകൊണ്ടാണ്.
പിന്നെ ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം. ഇത് കണ്ട ബ്ലോ വാൾവ് ഇരിക്കാൻ കണ്ട ഫോജിൻ്റെ ബ്ലോ വാൾവാണ്. അതുപോലെ തന്നെ SSൻ്റെ ഫുൾ സിസ്റ്റം എക്സോസ്റ്റ്. വണ്ടി പക്കയാണ് കേട്ടോ. പിന്നെ ഈ വണ്ടിയുടെ കിലോമീറ്റർ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. ഈ വണ്ടി 2016 വണ്ടിയാണ്. പക്ഷേ ഈ വണ്ടി ആകെ ഓടിയിട്ടുള്ളത് 11,600 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. പലരും കേട്ട് കഴിഞ്ഞാൽ മറ്റേ മീറ്റർ തിരിച്ചത് അങ്ങനെ ഇങ്ങനെയെന്ന് തോന്നും. പക്ഷേ ഫുൾ കമ്പനിയോട് കൂടി ഹിസ്റ്ററിയുള്ള വണ്ടിയാണിത്. ഇതിൻ്റെ കമ്പനി ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ ഉള്ള കിലോമീറ്റർ വരെയുള്ള ഹിസ്റ്ററി മൊത്തം അവൈലബിൾ ആണ്. അതായത് ഇതിൻ്റെ ഓണർ വണ്ടി എടുക്കാറില്ല. ആകെ 2 വർഷം കൊണ്ട് ഇതിൻ്റെ ഓണർ ആകെ ഓടിയിട്ടുള്ളത് 2000 2500 കിലോമീറ്ററാണ്. പുള്ളിക്ക് വണ്ടിയുടെ വേറെ വേറെ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. വണ്ടി ആഗ്രഹം കൊണ്ട് പണിത് ഒരു എന്താ പറയുക, ആൾക്കിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ടേക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടി അതുപോലെ തന്നെ സിവിക്കും അതുപോലെ തന്നെയാണ്. സിവിക്ക് ആകെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അതിൽ മീറ്ററിൽ കാണുന്ന കിലോമീറ്റർ അല്ല, ഞാൻ ആ മീറ്റർ മാറ്റിയതാണ്. നോർമലി നമ്മുടെ വണ്ടി ഇപ്പോൾ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ 60 സംതിങ് ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ സിവിക്ക്. പിന്നെ അതിൻ്റെ ഓട്ടം കൊണ്ട് അതുപോലെ തന്നെ മൂപ്പര് ആഗ്രഹം കൊണ്ട് പണിതിട്ടു. പക്ഷേ മൂപ്പര് അങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. നമ്മൾ പിന്നെ ലോങ്ങും കാര്യങ്ങളൊക്കെ പോവാറുണ്ടെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അത്രേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. പക്കാ വണ്ടി, A to Z പക്കയാണ് കേട്ടോ. പിന്നെ അത്രയും പണിതിട്ടുണ്ട്. എടുക്കണവർക്ക് വേറെ ഒന്നും ചെയ്യണ്ട. സ്റ്റോക്ക് ഹെഡ്ലൈറ്റാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. ആ ഹെഡ്ലൈറ്റ് ജസ്റ്റ് ഫിക്സ് ചെയ്യണമെന്ന് മാത്രം. യു ഹെഡ്ലൈറ്റ് അവന് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഫിക്സ് ചെയ്യണമെന്ന് മാത്രം. വേറെ ഇതിലിപ്പോൾ വേറെ ഇപ്പോൾ ചെയ്യാൻ മാത്രം ഒന്നുമില്ല. ബാക്കിയെല്ലാം ഉണ്ട് വണ്ടിയുമേ. ഓക്കെ, സോ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇതേ കിലോമീറ്റർ കണ്ടോ, ജസ്റ്റ് 11,679 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ നമ്മുടെ ഒറിജിനൽ സ്റ്റീരിയോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് പെനീറിൻ്റെ. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ. ഇതാണ് നമ്മുടെ സീറ്റ്സ്, കസ്റ്റം സീറ്റ്സ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ക്ലീനാണ് കേട്ടോ, പക്കയാണ്. ഇത് എടുക്കണ ആൾക്ക് വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ അതുപോലെ AC ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ഒരു സ്മെല്ല് വരില്ലേ, ആ ഒരു സ്മെല്ല് ഇഷ്ടമാണ് ഇതിനുള്ളിൽ ഇരിക്കുമ്പോൾ. അങ്ങനെ അപ്പോൾ നമുക്കിപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് ഹെഡ്ലൈറ്റ് ഫിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ചെക്കന് ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ തൃശ്ശൂരുള്ള തോമസ് ആണ് വണ്ടി എടുത്തേക്കുന്നത്. ഓക്കെ, സോ നമ്മളിത് വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി ഭയങ്കര ലോവേഡാണ് കേട്ടോ. അപ്പോൾ ലോവേഡ് ആയതുകൊണ്ട് മെല്ലെ പോകാൻ പറ്റുള്ളൂ നമ്മുടെ വഴി കൂടെ. തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അതെ, അടുത്തത് എന്താടാ പൊട്ടിക്കണാ? ഒന്നുകൂടി പൊട്ടിക്കണാ?
ഒന്നും കൂടി പൊടിക്ക്.
ഒന്നുകൂടി പൊട്ടിക്കണാ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ, വണ്ടി എങ്ങനെയുണ്ട് പറ.
സൂപ്പറുണ്ട്.
സൂപ്പറായാ? ഇഷ്ടപ്പെട്ട വണ്ടി? മതി.
അതിന്റെ ലൈറ്റൊക്കെ ഊരി വെച്ചിട്ട്
ലൈറ്റ് ഇപ്പൊ ഫിക്സ് ചെയ്യണം, അത് സ്പീക്കർ.
പാട്ടൊക്കെ
പാട്ട് വെച്ച് കഴിയുമ്പോ ആ കൊച്ചപ്പാടാവും. പോട്ടെന്നാ, പിന്നെ വരാട്ടാ. പോട്ടെ,
ഒന്നോട്ട് പൊട്ടിക്ക്.
പോട്ടാ. അവിടെ നിന്ന് കഴിഞ്ഞാല് പിള്ളേർ ഇനിയും പൊട്ടിക്കാൻ പറയും. അപ്പം അതുകൊണ്ട് നമ്മളെന്താക്കി, നമ്മളവിടുന്ന് വണ്ടി എടുത്ത് പോന്നു. പിള്ളേർ എളുപ്പമല്ല, പിള്ളേർക്ക് വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ. നമ്മളെ നാട്ടിലെ പിള്ളേർ എന്ന് പറയുമ്പോൾ ഫുള്ള് ഇവിടുത്തെ ചെറിയ പിള്ളേർ നമ്മുടെ വണ്ടി കൊണ്ടുവരുമ്പോൾ ഇതന്നെ പരിപാടി, പൊട്ടിക്കാൻ പറയുക, അതന്നെ അവരുടെ പരിപാടി. പിന്നെ അവരുടെ ഒരു ആഗ്രഹം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണ്ടേ, നമ്മുടെ പിള്ളേരല്ലേ, നമ്മളൊക്കെ കണ്ട് വളരുന്ന പിള്ളേരാണ്. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹം. അതെ അടുത്ത് വരുന്നിട്ടാ, അടുത്ത് വരുന്നില്ല, അടുത്ത് വരുന്നു. പൊട്ടിക്കണോ?
അവിടെ കയറത്തെ, അവിടെ കയറത്തെ, അവിടെ കയറത്തെ, പ്ലീസ് അവിടെ കയറത്തെ.
പിള്ളേരെ എളുപ്പല്ല മക്കളെ. ഇനി പൊട്ടിക്കണോ?
ചെക്കന്മാര് വരാണ്ട്. കൂട്ടാനാ.
എടാ സമയമില്ല, പിന്നെ വരാട്ടാ. ഓക്കെ, പിന്നെ വരുമ്പോ തരാം. അവർക്ക് ചവിട്ടാ കൊടുത്തു കഴിഞ്ഞാലേ ഇനിയും പിള്ളേർ വരും, അപ്പോൾ സീനാവും. പിന്നെ അത് മാത്രമല്ല നമുക്ക് സമയമില്ലല്ലോ. പിള്ളേരിപ്പോൾ സൗണ്ട് കേട്ടിട്ട് അവിടെ നിന്നൊക്കെ ഓടി വരും. ഇപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ വീട്ടിലൊക്കെ കുറേ പിള്ളേരുണ്ട്. അവരിപ്പോൾ ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവിടെ കാ കുഴിയാട്ടോ, റോഡാകെ അലമ്പായിട്ട് കിടക്കുകയാണ്. അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരിതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവരിനി ഓടി വരും. പിന്നെ ഈ സമയമായതുകൊണ്ടാണ് മെയിനായിട്ട്. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കാ കുഴിയാ. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ പിള്ളേരും ഇവിടെ തന്നെ ഉണ്ടാവും. അവർക്ക് ഇങ്ങനത്തെ വണ്ടികളൊക്കെ കാണുമ്പോൾ ഒരു ഇതല്ലേ, ഒരു പുതുമ. സോ ഗായ്സ്, നമ്മളിത് മെയിൻ റോഡ് എത്തി. ഇനി നമുക്ക് നമ്മുടെ മൂഡിൽ കിടാം. എന്നിട്ടൊന്ന് നമുക്ക് ഡ്രൈവ് ചെയ്ത് നോക്കാം. Oh shit, what the heck, shit shit shit. ആ മോനെ, ഒരു രക്ഷയില്ലടാ ഗായ്സ്. എൻ്റെ പൊന്നെ, Scene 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 മാഷാ. ഓ ഒരു രക്ഷയില്ലടാ. നമ്മള് എന്താ പറയാ, വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇത് കോപ്സ് കോപ്സ് സീന്. എൻ്റെ പൊന്ന്, ആ ഡൗൺ ചെയ്തിട്ടുള്ള പവർ ഉണ്ടല്ലോ യാ മോനെ, ഒരു രക്ഷയില്ലടാ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ആ സൗണ്ടും ആ ഒരു ബ്ലോഫിന്റെ ആ ഒരു സൗണ്ടും ആൾക്കാർ നോക്കണ. എൻ്റെ മോനെ, ചെറിയൊരു ടൈം കൊണ്ട് ഞാൻ ഓട്ടാറെത്തി. സീൻ രക്ഷയില്ല. നല്ലൊരു റോഡ് കിട്ടിക്കഴിഞ്ഞാണല്ലോ നമുക്ക് ഇതിന്റെ സ്പീഡ് ഹൈ സ്പീഡ് കണ്ട 240. ഇത് RPM full unlock ചെയ്തിട്ടുണ്ട്, ട്യൂൺ ചെയ്തിട്ട്. സോ നമ്മൾ കാല് കൊടുക്കുമ്പോൾ തന്നെ RPM ഇങ്ങനെ ഫുള്ള് കയറും. അപ്പോൾ ആ ലെവലിൽ നമുക്ക് പോകാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൽ സ്പോർട്സ് മോഡ് ഉണ്ട് കേട്ടോ, വേണ്ട S, അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ ഇത് കുറച്ച് കാലം ഇങ്ങനെ കിടന്നായിരുന്നു വണ്ടി, അതായത് ഒരു രക്ഷയില്ലടാ. ആ ഒരു സൗണ്ടും ആ ഒരു ബ്ലോഫും പിന്നെ അതുപോലെ തന്നെ ആ ഒരു പവറും ആ ഒരു വണ്ടി എടുക്കൽ, നമ്മൾ കാലെടുക്കുമ്പോഴുള്ള ആ എടുക്കലുണ്ടല്ലോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. വണ്ടി പുതിയ വണ്ടി ഓടിക്കണ പോലെ തന്നെ ഉണ്ട്. വണ്ടി അനങ്ങിയിട്ടില്ല, വണ്ടി അനങ്ങിയിട്ടില്ല. മാഷാ അല്ലാ, സീൻ ഇഷ്ടപ്പെട്ടിരിക്കണു. പക്ഷെ നമ്മുടെ പ്ലാൻ ഇതല്ല, നമ്മുടെ പ്ലാൻ വേറെ. ഓക്കെ, അത് ഞാൻ വഴിയെ ഞാൻ അറിയിക്കാം ഇൻഷാ അല്ലാ. യാ മോനെ, ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി. ആ അത് പൊളിച്ചു, അത് പൊളിച്ചു, അത് പൊളിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഈ പോളോൻ്റെ ഈ ഒരു പവർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് അറിയാം. പോളോ ലവേഴ്സിന് അല്ലെങ്കിൽ പോളോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അറിയാം എത്രത്തോണ്ട് ഉണ്ടെന്ന്. യാ മോനെ സീൻ. നമ്മൾ ഷോപ്പെത്തി. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. നമ്മൾ റിവേഴ്സ് കയറ്റാം, അല്ലെങ്കിൽ ഫ്രണ്ടൊക്കെ തട്ടും. സീന് വാവ്. ഒന്നും പറയലട്ടാ, ഒന്നും പറയില്ല, ഒന്നങ്ങോട്ട് പറയാൻ വാ. എൻ്റെ പൊന്നെ ഫ്യൂലൊക്കെ 15ആയി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 35 ഉണ്ടായിരുന്നതാ, ഇനിയിപ്പോൾ 15 കിലോമീറ്റർ ഉള്ളൂ, ആകെ എത്രയേ പോന്നിട്ടുള്ളൂ. അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അത് നോക്കണവർക്ക് ഈ വണ്ടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏത് സീൻ. സോ നമ്മൾ ഹെഡ്ലൈറ്റ് ഫിക്സ് ചെയ്തു. വേണ്ട, സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് ഇപ്പോൾ തൽക്കാലത്തിന് ഇട്ടേക്കുന്നത്. ഓക്കെ, ഇത് അവൻ മാറ്റും കേട്ടോ, തോമസ് അത് മാറ്റും. പിന്നെ വണ്ടി നമ്മൾ ഇന്ന് ഡെലിവറി കൊടുക്കുന്നില്ല, കാരണം ഇന്ന് ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് ഡെലിവറി പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ഓക്കെ, വണ്ടി മാഷാ ഒരു രക്ഷയില്ല കേട്ടോ. ഡ്രൈവിംഗ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഫീലുണ്ടല്ലോ, വേറെ തന്നെ മൂഡ് തന്നെ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ സിവിക്കെടുത്ത് പുറത്ത് പോവാണ്, കുറച്ച് പരിപാടി വണ്ടിയുമേ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.